വ്യാകരണം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവോ? ന്യൂ ബിഗിനിങ് തയ്യാറാക്കിയ പ്രത്യേക പി ഡി എഫ് ലളിത വ്യാകരണം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. അതിനായി ഇപ്പോൾ തന്നെ ഇവിടെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.
ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ മലയാള വ്യാകരണത്തെ പറ്റിയുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ എല്ലാവരും കാണുക. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു മലയാള വ്യാകരണ വിദ്യാർത്ഥി അല്ലെങ്കിൽ വ്യാകരണം എന്ന വിഷയം പഠിക്കുന്ന വിദ്യാർത്ഥി എന്ന നിലയിൽ ഏത് രീതിയിൽ വ്യാകരണത്തെ എളുപ്പത്തിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി സുഗമമായിട്ട് ലളിതമായിട്ട് പഠിച്ചെടുക്കാൻ സാധിക്കും എന്നതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. സത്യത്തിൽ നമ്മൾ വ്യാകരണം എന്നൊരു വിഷയത്തെ കാണുമ്പോൾ ആ ഒരു വിശാലമായ ഒരു സബ്ജക്റ്റ്, ഇത്രയും പരന്നു കിടക്കുന്ന ഒരു കടൽ പോലെയുള്ള സബ്ജക്റ്റ്. ഇപ്പോൾ ഞാനും വിചാരിക്കാറുണ്ട്, വ്യാകരണം പഠിക്കുന്ന സമയത്ത് ഞാനും വിചാരിക്കാറുണ്ട്, ഇത് കടൽ പോലെ ഒരുപാടുണ്ടല്ലോ, ഇത് ഇതെങ്ങനെ തീരും, എപ്പോൾ തീരും എന്നൊക്കെ ഞാനും വിചാരിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും ഒരു വലിയതാണ് ഈ വിഷയം, അല്ലെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ് വ്യാകരണം എന്ന തിരിച്ചറിവാണ് നമുക്ക് ആദ്യം വ്യാകരണത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാവേണ്ടത്. അപ്പോൾ വ്യാകരണം അത്ര എളുപ്പം പഠിക്കാമെന്ന് നമ്മൾ എളുപ്പം പഠിക്കാൻ പറ്റും. അതിപ്പോൾ നമ്മൾ എന്ത് വിഷയവും എളുപ്പമുള്ള വിഷമവും അത് നമുക്ക് വിഷമമുള്ള വിഷയമായാൽ പോലും അത് എളുപ്പത്തിൽ പഠിച്ച് എത്താൻ പറ്റും. കാരണം നമ്മൾ പഠിച്ച് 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 നമുക്ക് ശീലം വരുന്ന സമയത്ത്, ശീലമാകുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുമെന്നുള്ളത് ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ എങ്ങനെയാണ് വ്യാകരണത്തിലേക്ക് കടക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത് മലയാളത്തിൻ്റെ ഒരു അക്ഷരമാലയുമായി ബന്ധപ്പെട്ട്, അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരറിവാണ് ഏറ്റവും ആദ്യം നമ്മൾക്കുണ്ടാവേണ്ടത്. അക്ഷരമാല, ശരിക്കും മലയാളത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട് അതിനെപ്പറ്റി നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അക്ഷരങ്ങൾ എത്രയാണ്, ഈ അക്ഷരങ്ങൾക്കൊക്കെ എന്താണ് പ്രത്യേകത? ഇപ്പോൾ വ്യഞ്ജനം, സ്വരം എന്നൊക്കെ പറയുമ്പോൾ ഇതിനെന്താണ് പ്രത്യേകത, സ്വരം ഏതൊക്കെയാണ്, വ്യഞ്ജനം ഏതൊക്കെയാണ്, ഏത് തരത്തിലാണ് ഇവയെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് എന്താണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത, എന്തുകൊണ്ട് ഇവയെ സ്വരം എന്ന് പറയുന്നു, എന്തുകൊണ്ട് ഇവയെ വ്യഞ്ജനം എന്ന് പറയുന്നു. അങ്ങനെ അക്ഷരങ്ങളെ പറ്റിയുള്ള ഒരു അറിവ് ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വലിയ വലിയ ആളുകളാകുമ്പോൾ നമ്മൾ ചെറിയ കുട്ടികളല്ലേ, അക്ഷരമാലയെ പറ്റി എന്നൊന്നും വിചാരിക്കാതെ നമ്മൾ ഒന്നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. ഒന്നിൽ നിന്ന് തുടങ്ങുക. ഇപ്പോൾ അക്ഷരമാലയിൽ നിന്നും തുടക്കം മുതൽ ആ ആ ഈ എഴുതി പഠിക്കുന്നത് പോലെ തന്നെ വ്യാകരണത്തിലേക്ക് കടക്കുക. അങ്ങനെ വ്യാകരണത്തിലേക്ക് കടന്നു കഴിയുമ്പോഴാണ് വളരെ എളുപ്പത്തിൽ തന്നെ പിന്നീട് നമുക്ക് വ്യാകരണം എളുപ്പമായി തീരും. അതായത് ആദ്യം തന്നെ ഇത്രയും ഡെപ്തായിട്ട് ഇത്രയും ബേസിൽ നിന്ന് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എളുപ്പമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ അക്ഷരങ്ങളെ പറ്റിയും അതേപോലെ തന്നെ ബേസായിട്ടുള്ള അടിസ്ഥാനമായിട്ട് മലയാളത്തെ പറ്റി നമുക്ക് മനസ്സിലാക്കേണ്ട, മലയാളത്തിൻ്റെ അക്ഷരലോകത്തെ പറ്റി നമ്മൾ അറിയേണ്ട ബേസായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനെപ്പറ്റി പഠിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ വ്യാകരണത്തിലേക്ക് കടക്കുന്ന ഒരു വിദ്യാർത്ഥി ചെയ്യേണ്ടത്.
അടുത്തതായിട്ട് ഇപ്പോൾ നമ്മൾ മലയാളം അക്ഷരങ്ങളെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ വ്യഞ്ജനം, സ്വരം ഇവയുടെയൊക്കെ പ്രത്യേകത, അവയുടെ ഉൾപ്പിരിവുകൾ, ഇതിനെയൊക്കെ എങ്ങനെ തിരിച്ചിരിക്കുന്നു എന്നുള്ള പറ്റിയൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കേരള പാണിനീയം എന്ന് പറയുന്ന ഗ്രന്ഥം, ആ പുസ്തകം എല്ലാവരും വാങ്ങുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ വ്യാകരണത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പുസ്തകമില്ലാതെ കേരള പാണിനീയം എന്ന് പറയുന്ന പുസ്തകം നിർബന്ധമായും നമ്മൾ വാങ്ങിയിരിക്കണം. അങ്ങനെ വാങ്ങി അത് വായിച്ച് അതിലൂടെ തന്നെ അറിവുകൾ ശേഖരിക്കുക. അപ്പോൾ അതിന് ക്രമമായിട്ട് നമുക്കിങ്ങനെ കാണാൻ കഴിയും. മാത്രമല്ല തൊട്ട് എടുത്ത് അങ്ങനെ വായിക്കുന്നതിനും ഫോണിൽ നിന്ന് നോക്കി പഠിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ കയ്യിലൊരു പുസ്തകമുണ്ടെങ്കിൽ ആ പുസ്തകം നമുക്ക് എപ്പോഴും എവിടെയും എങ്ങനെയും നോക്കാം. അത്രമാത്രം സുതാര്യമാണ് ഒരു പുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പുസ്തകം വാങ്ങുക, തീർച്ചയായും പുസ്തകം വാങ്ങുക, അത് വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് വ്യാകരണത്തിലേക്ക് കടക്കുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അങ്ങനെ വായിച്ചു വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവാത്ത വാക്കുകൾ, മനസ്സിലാവാത്ത അർത്ഥം, ഈ മനസ്സിലാവാത്ത വാക്കുകളെ പറ്റി പ്രത്യേകം തന്നെ നോട്ട് കുറിച്ച് അതിനെപ്പറ്റി പ്രത്യേകമായി എഴുതി പഠിക്കുന്ന സമ്പ്രദായം നമ്മൾ തുടങ്ങേണ്ടതാണ്. അങ്ങനെ നമുക്ക് ഒരു പ്രത്യേകത തോന്നുന്നൊരു വാക്ക്, ഒരുപാട് വാക്കുകൾ വ്യാകരണത്തിലുണ്ട്. ദ്യോതകം, വിഭക്തി, സമാസം, കാരകം. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ആദ്യമായിട്ട് നമ്മൾ കേൾക്കുകയായിരിക്കും വ്യാകരണത്തിലേക്ക് എത്തുന്ന ഒരു ആൾ. അപ്പൊ ഇതിനെപ്പറ്റി വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും നിഘണ്ടുവോ അല്ലെങ്കിൽ ഡിക്ഷണറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചർമാർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവർ, ഇതിനെപ്പറ്റി അറിയുന്നവർ, അങ്ങനെ ആരോട് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാവുന്നതാണ്. അറിവ് നേടാൻ ഒരിക്കലും ചോദിക്കാനൊരു മടി ഉണ്ടാവരുത്. ആദ്യമൊക്കെ എനിക്കൊക്കെ നല്ല മടിയുള്ള കാര്യമാണ് ആരുടെ എന്തെങ്കിലും ചോദിക്കുക, അതെങ്ങനെയാ ഇതെങ്ങനെയാക്കെ ചോദിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾക്ക് നമ്മൾ പഠിച്ചു തുടങ്ങിയപ്പോൾ അത് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ച് പഠിച്ച് വരുന്ന സമയത്ത് നമുക്ക് ചോദിക്കാനുള്ള മടി പോകും എന്നുള്ളതാണ്. കാരണം നമുക്ക് മനസ്സിലാവും എല്ലാവരും ഇങ്ങനെ പഠിച്ചു വരികയാണ്, എല്ലാവരും ഒന്നിൽ നിന്ന് പഠിച്ചാണ് വരുന്നത്, ആരും എല്ലാം ഫസ്റ്റ് തന്നെ അറിഞ്ഞിട്ടല്ല ഇങ്ങോട്ട് വരുന്നത്, അല്ലെങ്കിൽ എല്ലാം ആദ്യം തന്നെ പഠിച്ചിട്ടല്ല പഠിക്കുന്നത്, എല്ലാവരും ഒന്നിൽ നിന്ന് പിച്ച വെച്ച് നടന്നു തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്കപ്പോൾ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് നോട്ടുകൾ എഴുതുക, ശേഷം മനസ്സിലാകാത്ത വാക്കുകൾ പ്രത്യേകം തന്നെ കുറിച്ച് അതിൻ്റെ അർത്ഥം പ്രത്യേകമായി എഴുതി, പറ്റുകയാണെങ്കിൽ പ്രത്യേകമായിട്ട് കളർ കൊണ്ട് അണ്ടർലൈനൊക്കെ ചെയ്ത് വെച്ച് ഒരു ബോക്സിലൊക്കെ വെച്ച് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് എളുപ്പത്തിൽ തന്നെ അതിൻ്റെ അർത്ഥം ഓർത്തിരിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് നോട്ട്ബുക്ക് ഉണ്ട്, നമ്മൾ അതേപോലെ തന്നെ കേരള പാണിനീയം നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് അതേപോലെ തന്നെ നമ്മൾ അർത്ഥം കണ്ടെത്തി എഴുതി വെക്കുന്നുണ്ട്, നോട്ടുകൾ കുറിക്കുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ പിന്നീട് നമ്മൾ ഇതിൻ്റെ അർത്ഥം കാണാതെ തന്നെ നമുക്കത് മനസ്സിലാവുന്ന രീതിയിലേക്ക്, അതായത് ഒരുപാട് തവണ അതിലേക്ക് വായിച്ചും അതിനെപ്പറ്റി എഴുതിയും ഒക്കെ നോക്കി നോക്കി കാണാതെ തന്നെ നമുക്കിതിനെപ്പറ്റി ഇപ്പോൾ സമാസം എന്ന് കേട്ടാൽ എന്താണ്, ആ ഇതാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്ന രീതിയിൽ, ഇപ്പോൾ എന്താണത് എന്താണിത് എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ എവിടെ നിന്ന് ആര് ചോദിച്ചാലും പറയാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്താൻ പലതവണ വായന നമ്മളെ സഹായിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാപ്പാഠം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊക്കെ കാണാപ്പാഠം പഠിക്കൽ നിർത്തിയിട്ട് ഒരുപാട് വർഷങ്ങളായി. കാണാപ്പാഠം എന്നുള്ളതിൻ്റെ ആവശ്യമില്ല. നമ്മളതിനെപ്പറ്റി മനസ്സിലാക്കി വെച്ചാൽ തന്നെ ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വെച്ചാൽ തന്നെ നമുക്കിത് പിന്നീട് ഓർത്തെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കാണാപ്പാഠം പഠിക്കുന്ന കുട്ടികളുണ്ട്. ശരിക്കും കാണാപ്പാഠം പഠിക്കുന്നത് കൊണ്ട് അതൊരു നമുക്ക് നമ്മുടെ മനസ്സിനെ ഒന്ന് സുഗമമായിട്ട് ഒന്നിരിക്കാനോ ശാന്തമായിട്ടിരിക്കാനോ സാധിക്കാത്ത രീതിയിലുള്ളൊരു പഠനമാണ് കാണാപ്പാഠം എന്ന് പറയുന്നത്. കാണാപ്പാഠം പഠിച്ചിട്ട് നമ്മൾ ഒരു എഴുതുന്ന പരീക്ഷ എഴുതുന്ന സമയത്ത് എന്തെങ്കിലും മറന്നുപോയാൽ അവിടെ വെച്ച് എല്ലാം പോകുന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഓർത്തെടുക്കാൻ ഒരുപാട് സമയം വേണ്ടി വരും. പക്ഷേ നമ്മൾ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ കൺസെപ്റ്റുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് എഴുതാൻ പറ്റും. അത് നിങ്ങൾ പഠിച്ച് മനസ്സിലാക്കി പഠിച്ച് തുടങ്ങി കഴിയുമ്പോൾ എല്ലാവർക്കും അത് ശരിക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ് അങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു നിലയിൽ എത്തിയതിന് ശേഷമാണ് ഇതിനുശേഷം പിന്നീട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി റിവിഷൻ നടത്തി നോക്കുക. റിവിഷൻ നടത്തി നോക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ എല്ലാം പഠിച്ചെടുക്കാമെന്ന് വ്യാകരണം പഠിക്കുമ്പോൾ വിചാരിക്കരുത്. ആദ്യം ഒന്ന് വായിക്കുക, പിന്നെ ഒന്നുകൂടി വായിക്കുക, അങ്ങനെ പലതവണ വായിച്ചു കഴിയുമ്പോൾ എനിക്കും ചില അവസരങ്ങളിൽ ചിലപ്പോൾ ഇതെന്താണ് എന്ന് മനസ്സിലായില്ലെങ്കിൽ പോലും പിന്നെ ഒന്നുകൂടെ വായിക്കുമ്പോൾ നമുക്ക് ആ ഇങ്ങനെയാണല്ലേ എന്ന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ വായനയിൽ തന്നെ വ്യാകരണത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ രണ്ടും മൂന്നും നാലും തവണ വായിച്ച് ആ രീതിയിൽ അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ രീതിയിലാണ് നമ്മൾ വ്യാകരണത്തെ സമീപിക്കേണ്ടത്. അങ്ങനെ സമീപിച്ചാൽ നമുക്ക് വളരെ രസകരമായി പഠിക്കാൻ സാധിക്കും. പിന്നെ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ള മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരിക്കലും വ്യാകരണം പഠിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, വ്യാകരണം പഠിക്കാൻ നിങ്ങൾക്കൊരു സബ്ജക്റ്റായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പരീക്ഷയുടെ ഒരാഴ്ച മുമ്പ്, പരീക്ഷയുടെ തലേ ദിവസം ഒന്നും വ്യാകരണം പഠിക്കാൻ വേണ്ടി അപ്പോൾ തുടങ്ങിയാൽ പോരാ എന്നുള്ളത് തന്നെയാണ്. ചുരുങ്ങിയതൊരു രണ്ട് മാസം മുമ്പെങ്കിലും നിങ്ങൾ വ്യാകരണം പഠിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കണം. വ്യാകരണത്തിനെ കുറിച്ചുള്ള പഠനം തുടങ്ങിയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പരീക്ഷയാവുമ്പോഴേക്കും ഈ ഒരു വിഷയം, കാരണം ഒരു വലിയ വിഷയം തന്നെയാണിത്, മനസ്സിലാക്കാൻ അത്രയേറെ സമയമെടുക്കുന്ന വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒന്നോ രണ്ടോ മാസം മുമ്പ് തന്നെ ഇതിനു വേണ്ടി പരിശ്രമിക്കുകയും ഇതിലേക്ക് ഇറങ്ങുകയും ചെയ്താൽ മാത്രമേ വ്യാകരണത്തെ ഒരു പരിധി വരെയെങ്കിലും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ തന്നെ വ്യാകരണത്തിനും വളരെ മികച്ച മാർക്കോടുകൂടി ഏത് പരീക്ഷയ്ക്ക് നിങ്ങൾ എഴുതുകയാണെങ്കിലും വ്യാകരണത്തിന് നല്ലൊരു മാർക്കോട് കൂടി നിങ്ങൾക്ക് പാസ്സാകാൻ കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് എല്ലാവരെയും ആശംസിക്കുന്നു. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.